പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് സ്വയം ആരാധനയും ആത്മവിശ്വാസവും കൂടുതലാണ്. കാരണം ഇവർക്ക് സ്വയം സ്നേഹം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇവർ കണ്ണാടി നോക്കി സംസാരിക്കുന്നതും വളരെ കൂടുതലായിരിക്കും. ഏപ്രിലിൽ എടുത്ത പല തീരുമാനങ്ങളും എനിക്ക് ഇതിൽ എന്ത് നഷ്ടപ്പെട്ടു, നഷ്ടപ്പെടുന്നു എന്ന ഒരു വാക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും. അതിനു വേണ്ടിയിട്ട് പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്തിട്ടുണ്ടാവും. ആ രീതിയിലായിരിക്കും നിങ്ങൾ ഓരോരോ തീരുമാനങ്ങളും എടുത്തിട്ടുണ്ടാവുക. ചില ആളുകളോട് ദേ ഡ്രൂ ബൗണ്ടറീസ്, നിങ്ങൾ ഒരു ബൗണ്ടറി എന്തായാലും സെറ്റ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ അവരുമായിട്ട് കൂടുതൽ അടുത്തിട്ടും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് May മാസത്തിൽ ഈ ബൗണ്ടറീസ് ഉള്ളതും കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടാവും. പുരോഗതിയുടെ മാസമാണ്. പുതിയ പ്രൊജക്റ്റ് എന്തായാലും നിങ്ങൾക്ക് ലഭിക്കും. കാരണം നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്തതും കൊണ്ട് നിങ്ങൾ ഒരു ഉറച്ച തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഉറച്ച തീരുമാനം കാരണമാണ് നിങ്ങൾക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കുന്നതും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ ഒരു ഭക്ഷണക്രമം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചിരമാസുഖവും ആങ്സൈറ്റിയും അസിഡിറ്റിയും എല്ലാം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ പുതിയ കൂട്ടുകാരൻ്റെ മുഖേന ഒരു നല്ലൊരു ആലോചന എന്തായാലും വരും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ ജോലിയുടെ പ്രകടനം അത് ധനപരമായിട്ട് പുരോഗതി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് പറയാതെ മാത്രം ഉള്ളതെല്ലാം വെളി നിങ്ങൾക്ക് പ്രശ്നം എന്താ വെച്ചാൽ വഴി കൂടെ പോകുന്ന എല്ലാ പ്രശ്നങ്ങളും ചിലപ്പോൾ നിങ്ങളുടെ തലമണ്ടയിൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എല്ലാം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷെ ഞാൻ PGക്ക് പ്രോജക്റ്റിന് ആസ്ട്രോയും സൈക്കോളജിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ഒരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നാളുകാർക്ക് ഇന്ന സ്വഭാവമാണ് ഉണ്ടാവുക എന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് ഓരോരോ സിറ്റുവേഷനിൽ അവരെടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും അവരുടെ ഭാവിയും ഉണ്ടാവുക എന്നൊരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ വീട്ടുകാരുടെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും പറയുമ്പോൾ അവർ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് സത്യമായി എന്നത്. അതും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കട്ടി.